Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ചെറിയൊരു പർച്ചേസിങ് സ്റ്റാർട്ടായിട്ടാണ് കേട്ടോ. അതായത് ഇന്ന് നമ്മുടെ അനുവിൻ്റെ മോൻ്റെ സെക്കൻഡ് ബേബിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്കുറിച്ചൊക്കെ ഭയങ്കര കൺസെപ്റ്റുള്ള ആളാണ് കേട്ടോ. ഒരു പരിപാടിയും അവിടെ നടക്കില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് കളക്ട് ചെയ്യാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കരുനാഗപ്പള്ളി വെഡ്സ് ഇന്ത്യയിലാണ്. നല്ല കിഡ്സിനൊക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ അവിടെ ഉള്ളത്. ബേബി ബോയ്സിനായാലും ഗേൾസിനൊക്കെ ആയാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് അവന് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള എടുത്തിട്ടുള്ള ഡ്രസ്സ്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അവന് ഒരു നമ്മൾ സ്പൈഡർമാൻ്റെ തീമിലൊരു കേക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ചോക്ലേറ്റ് കേക്കും. ഇത് രണ്ടും അവൻ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. രണ്ടിലും ചെറിയ ഓരോ സ്പൈഡർമാനെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം 7 വയസ്സാണ് അവന്. അപ്പോൾ 7 എന്നുള്ള ഒരു കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. ആ ഒരു കേക്കിൻ്റെ വിശേഷം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കേക്ക് കട്ടിങ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഷോപ്പിൽ വെച്ചിട്ടായിരുന്നു. സ്കൂളിൽ നിന്ന് വന്നിട്ട് ചെറിയൊരു പരിപാടി, പിള്ളേരുടെ ആഗ്രഹമല്ലേ, അവരുടെ ആഗ്രഹങ്ങൾ നമ്മളല്ലാണ്ട് പിന്നെ ആരാണ് നടത്തി കൊടുക്കുക. അപ്പം നമ്മൾ ആ ഒരു കേക്ക് കട്ടിങ്സൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു കേക്കിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. നമ്മളിതാ ഇതേപോലെ ഒരു സ്ക്വയർ കേക്കിനെ, സ്ക്വയറല്ല, ഒരു റെക്ടാങ്കുലർ കേക്കിനെയാണ് കേട്ടോ നമ്മളിങ്ങനെ 7 ആക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മളൊരു ബുക്കിൻ്റെ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം ഒരുപാട് പേർക്ക് ആ ഒരു കേക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു പാനാണ് കേട്ടോ ഇത്. ആ ഒരു പാൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തേക്കുന്നത്. ഏകദേശം 2 kg ആണ് ഈ ഒരു സ്പഞ്ച് വരുന്നത്. 2 kg മാത്രമേ നമുക്ക് ഇത്ര വലിപ്പത്തിൽ ആ ഒരു കേക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പോൾ നമ്മളത് അതിനെ സെൻറ്ററിൽ വെച്ച് രണ്ടായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ഈ നമ്മൾ താഴേക്ക് കൊടുക്കുന്ന പോർഷൻ്റെ എൻഡ് ഭാഗം ദാ ഇങ്ങനെ ക്രോസിലൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ചരിച്ച് വെച്ചെടുക്കുന്നുണ്ട്. എങ്കിലേ ആ 7-ൻ്റെ കറക്റ്റ് ആ ഒരു ഒടിവ് പോലെ വരില്ലേ, അത് വരുള്ളൂ. അപ്പോൾ എന്താ നമ്മളതിനെ ഏകദേശം ഒന്ന് ക്രം കോട്ട് ആക്കി എടുക്കുകയാണ്. ചിലർ ക്രം കോട്ട് ചെയ്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതേപോലെ ചെയ്യുക. എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നിയത് ഈ ഒരു രീതിയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ട് ക്രം കോട്ട് ചെയ്തത്. അപ്പം നമ്മൾ ഒരു ചോക്ലേറ്റ് ആണ് ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. മുകളിൽ നമ്മൾ ആ ഒരു സ്പൈഡർമാൻ്റെ തീം കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ബർത്ത്ഡേസൊക്കെ സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബർത്ത്ഡേ ഡെക്കറേഷൻസ് അവൈലബിൾ ആണ്, കേക്ക്സ് അവൈലബിൾ ആണ്. പിന്നെ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കട്ട് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കുവള്ളി ഭരണിക്കാവ് റോഡിലെ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ മൈൻഡിലുള്ള തീം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതൊക്കെ നമ്മുടെ ഷോപ്പിൽ സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട. അതേപോലെ തന്നെ ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇത്താ ഡ്രീം കേക്ക്സ്, അതായത് മിനി ഡ്രീം കേക്ക്സ് അവൈലബിൾ ആണോ എന്ന്. അതെ, അത് നമ്മുടെ ഷോപ്പിൽ 69-ന്റെ തൊട്ട് പിന്നെ 80-ന്റെ അങ്ങനെ ഒരുപാട് varieties dream cakes, jar cakes ഒക്കെ അവൈലബിൾ ആണ്. അപ്പം കഴിക്കാൻ ആഗ്രഹമുള്ളവർ നേരെ ഷോപ്പിലേക്ക് വിട്ടോ. പിന്നെ നമുക്ക് സ്ഥിരം ഡെലിവറിയുള്ള ഏരിയയിൽ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ 7 കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയുണ്ട്, ഇങ്ങനെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.